നമസ്കാരം. മൂന്നാറിൽ അർദ്ധരാത്രി ടൗണിലെ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ഭണ്ഡാരങ്ങൾ തകർത്ത് മോഷണശ്രമം. ഭണ്ഡാരപ്പെട്ടി തകർക്കുന്ന ശബ്ദം കേട്ട് തടയാൻ ശ്രമിച്ച ക്ഷേത്രത്തിലെ കാവൽക്കാരനെ മോഷ്ടാവ് കമ്പിവടി ഉപയോഗിച്ച് തലക്കടിച്ച് പരിക്കേൽപ്പിച്ചു. ക്ഷേത്രത്തിലെ കാവൽക്കാരൻ നല്ലതണ്ണി കല്ലാർ ഫാക്ടറി ഡിവിഷനിൽ എം മാടസ്വാമിയാണ് തലയ്ക്ക് മുറിവേറ്റ് നിലവിൽ ചികിത്സയിൽ കഴിയുന്നത്. കിടന്നുറങ്ങുകയായിരുന്ന മറ്റൊരു കാവൽക്കാരനായ പളനിസ്വാമിയെ മുറിയിൽ പൂട്ടിയിട്ട ശേഷമായിരുന്നു മോഷണശ്രമം. മോഷ്ടാവ് കടന്നു കളഞ്ഞിട്ടുണ്ട്. അതേസമയം തക്ക സമയത്ത് കാവൽക്കാരൻ ഉണർന്നതിനാൽ ക്ഷേത്രത്തിൽ നിന്നൊന്നും നഷ്ടപ്പെട്ടില്ല. ക്ഷേത്രത്തിന്റെ ഷട്ടറും അകത്തുള്ള വാതിലും തകർത്ത ശേഷമാണ് മോഷ്ടാവ് ശ്രീകോവിലിന് സമീപമുള്ള മൂന്ന് ഭണ്ഡാരങ്ങളുടെ പൂട്ട് തകർത്തത്. പൂട്ട് തകർക്കുന്ന ശബ്ദം കേട്ട് ഓടിയെത്തിയ കാവൽക്കാരൻ മാടസ്വാമി മോഷ്ടാവിനെ കയറി പിടിക്കുന്നതിനിടയിലാണ് മോഷ്ടാവ് കയ്യിലുണ്ടായിരുന്ന കമ്പി കൊണ്ട് തലക്കടിച്ചു പരിക്കേൽപ്പിച്ചത്. ഇയാൾ ബഹളം വെച്ചതോടെ മോഷ്ടാവ് ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. ക്ഷേത്രത്തിന് താഴ്ഭാഗത്ത് വെച്ച് ടൗണിലെ ഗൂർഖ കള്ളനെ തടയാൻ ശ്രമിച്ചെങ്കിലും പിടികൊടുക്കാതെ കടന്ന ഇയാൾ മുതിരപ്പുഴയോരത്തെ കാട്ടിലൊളിച്ചു. സംഭവം അറിഞ്ഞ നാട്ടുകാരും പോലീസും സ്ഥലത്തെത്തി പരിശോധിച്ചെങ്കിലും ഇയാളെ കണ്ടെത്താനായില്ല. പുലർച്ചെ നാല് മണിക്ക് ശേഷം ഇയാൾ കാളിയമ്മൻ ക്ഷേത്രത്തിന് സമീപം പൂട്ടിയിരുന്ന രമേശ് എന്നയാളുടെ വീട് കുത്തി തുറന്ന് അകത്ത് കയറി അലമാര പരിശോധിച്ചെങ്കിലും ഒന്നും ലഭിക്കാതെ സമീപത്തെ വീടിന് മുൻപിൽ കിടന്നിരുന്ന പുതിയ ഷൂ ധരിച്ച ശേഷം കന്നിയാർ പുഴ വഴി നടന്ന് പെരിയവര ഭാഗത്തേക്ക് പോയി. ഇയാൾ ക്ഷേത്രത്തിലെത്തിയത് മുതലുള്ള ക്യാമറ ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇടുക്കിയിൽ നിന്നുള്ള ഡോഗ് സ്ക്വാഡ്, വിരലടയാള വിദഗ്ധർ എന്നിവർ സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു.